Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റമദാൻ വ്ലോഗും കൊണ്ട് തന്നെയാണ്. ഇതിൽ ഇന്നത്തെ മീൽസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോയിൽ നല്ലൊരു ഡ്രസ്സ് റിവ്യൂവും കൂടിയുണ്ട്. അതായത് ഒരു ലേഡീസ് കംപ്ലീറ്റ് ലേഡീസ് ഷോപ്പിൻ്റെ റിവ്യൂവും കൂടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് വ്ലോഗിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ആരുടെയൊക്കെ വീടുകളിലാണ് ചോറുണ്ടാക്കുക നോമ്പ് തുറക്കുന്ന സമയത്ത് ചോറ് കഴിക്കുന്നത്? മിക്ക വീടുകളിലും ദോശ, ചപ്പാത്തി, പത്തിരി അതൊക്കെ ആയിരിക്കും. ചോറ് അത്താഴത്തിനൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ചോറ് കഴിക്കാൻ നല്ലത്. നോമ്പ് തുറക്കുന്ന സമയത്തല്ല, നമ്മളെ തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റ മീല്, അതായത് ചോറും കറികളൊക്കെ, അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ അത്താഴത്തിന് വേണമെങ്കിൽ ചോറ് കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കുറച്ച് ഈ ഒരു നോമ്പിന്, അതായത് ഈ വർഷത്തെ നോമ്പിന് കൂടുതലും ചോറ് തന്നെ കഴിച്ചിട്ടുള്ളത്. അതായത് ഞാൻ ദോശ കറികൾ, പത്തിരി കറികളൊന്നും ഉണ്ടാക്കാറില്ല. ചോറും കറികളൊക്കെ ഉണ്ടാക്കും. പിന്നെ വല്ലപ്പോഴും സ്നാക്സ് ഉണ്ടാക്കും, ചിലപ്പോൾ മാത്രം കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ ഭക്ഷണത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടിരിക്കാൻ തോന്നുന്നു കൂടുതൽ നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് കുറഞ്ഞു. എനിക്ക് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട്. മറ്റേ നമ്മൾ ഒരുപാട് മധുരം കഴിക്കുന്നുണ്ട്, പൊരിച്ച കടികൾ കഴിക്കുന്നുണ്ട്, പിന്നെ ചോറ് വേറെ കഴിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അൺഹെൽത്തി ആവാൻ വേറെ എവിടെയും പോകണ്ട നോമ്പ് സമയത്ത്. പിന്നെ നമുക്ക് ഇബാദത്തിന് നമുക്ക് സമയം കിട്ടില്ല, നമ്മൾ ക്ഷീണം വരും. ഇതിപ്പോൾ ക്ഷീണമൊന്നും വരുന്നില്ല കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒറ്റ മീലാവുമ്പോൾ ഒറ്റ ഭക്ഷണം, നോമ്പ് തുറന്ന പാട് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ ഒറ്റ ഭക്ഷണം കഴിക്കുക. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഒരു കറിയാട്ടോ തയ്യാറാക്കുന്നത്. ഇത് പത്തിരിക്ക് നല്ല കോമ്പിനേഷനാണെന്ന് ഉമ്മ പറഞ്ഞു. പണ്ട് കാലങ്ങളിൽ ഉമ്മാൻ്റെ സമയത്തൊക്കെ പത്തിരിക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ വേഗം ഈ ഒരു കറിയാണ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു. ഇത് വറുത്തരച്ച വെണ്ടയ്ക്ക കറിയാണ്. ആദ്യം വെണ്ടയ്ക്ക ഒന്ന് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വെണ്ടയ്ക്ക ഒന്ന് ആ ഒരു അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ വഴുവഴുപ്പ് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക, ഒരു 1-2 മിനിറ്റ്. എന്നിട്ട് വെണ്ടയ്ക്ക എടുത്ത് മാറ്റുക. എന്നിട്ട് ആ ചട്ടിയിലോട്ട് തന്നെ കുറച്ച് തേങ്ങ കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അത് ഉമ്മ റെഡിയാക്കട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ആക്കിക്കോളാം. അപ്പോൾ ഉമ്മാക്ക് ആ കണക്ക് തെറ്റുമെന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പം പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതായത് ഞാൻ ചട്ടിയാണ് ചൂടാക്കിയിട്ടില്ല കേട്ടോ, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു സവോളയുടെ ഒരു പകുതി സവോള മതി. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിയുക. വല്ലാണ്ട് ചെറുതായിട്ട് അരിയണമെന്നില്ല, കാരണം നമ്മൾ പേസ്റ്റ് ആക്കുന്നുണ്ട്. പിന്നെ പുളി ഇതാ വളരെ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ പുളി കാണിച്ചത്, ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ. പിന്നെ ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ഉലുവ, വലിയ ജീരകം, ഉലുവ ഒരു 1/4 ടീസ്പൂണും വലിയ ജീരകം 1 ടീസ്പൂണായിട്ടിട്ടുള്ള കേട്ടോ. അത് ചേർത്തിട്ട് ഒന്നാണ് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് സവോള, അരക്കഷ്ണം സവോളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി, അതായത് ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കുറേശ്ശെ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ നാട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല രസമുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പാനിൽ തന്നെ ചട്ടി തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിലോട്ട് ഒരു അര കപ്പ് തേങ്ങയും കുറേ ആവരുത് കേട്ടോ, അര കപ്പ് തേങ്ങ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. ചട്ടിയിലായതുകൊണ്ടാണ് ഒരു പുക ഇങ്ങനെ ആളിയ പോലെ തോന്നുന്നത് കേട്ടോ. ഇനി അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മുളക് പൊടി 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മല്ലിപ്പൊടി 1 ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ തേങ്ങ അത് ഭയങ്കര വറവ് വരണമെന്നൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. എല്ലാം കൂടി ആ ഒരു മസാലയുടെ കുത്തുന്ന ഫ്ലേവർ പോകുന്ന വരെ ഒന്നുകൂടി ചൂടാക്കിയെടുക്കുക. ഒരു ഒന്നോ മസാലപ്പൊടികൾ ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി.
ഇങ്ങട്ടനുമ്മ.
എന്താ ഉണ്ടാക്കണേ?
ഇങ്ങട്ടനുമ്മ.
നല്ല മണമുണ്ടോ?
എന്ത് ബാളോ?
എന്താ മണം?
ഇങ്ങട്ടനുമ്മ.
ചോറ്, വെണ്ടക്ക കറി.
ചോറ് വെണ്ടക്ക ഇങ്ങട്ടനെ.
ആ, വെണ്ടക്ക കറി ഉണ്ടാക്കുകയാണ്. ഇവിടെ മണം പിടിക്കാനുള്ള ഒരാളുണ്ടല്ലോ, റൂഹിമോള് ഭയങ്കരമാണ്. ഞാനൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴറ്റിയാൽ തന്നെ അവൾ പറയും, ആ ബിരിയാണി ഉണ്ടാക്കുകയാണോന്ന്. അപ്പോൾ അതിന്ന് മണം വന്നിട്ടേ ആൾക്ക് അവിടെ ഇരിക്കപ്പൊറുതിയില്ല. അപ്പോൾ അതാ ഇനി അത് പേസ്റ്റാക്കി എടുക്കണം. ഇനി ആ ചട്ടിയിലോട്ട്, ചട്ടി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ആ പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തക്കാളി, ഒരു ചെറിയൊരു തക്കാളി എടുത്താൽ മതി കേട്ടോ. തക്കാളിയും പിന്നെ വെളുത്തുള്ളി ഒരു 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. പിന്നെ നമ്മൾ നേരത്തെ വെണ്ടക്ക വഴറ്റിയെടുത്തില്ലേ അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഉമ്മ റെസിപ്പി ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, ചിലപ്പോൾ ലാസ്റ്റൊക്കെ ആയിരിക്കും ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. അപ്പോൾ നമ്മളിപ്പം ആ കറക്റ്റ് ഇതുപോലെ വെക്കാനൊന്നും ഉമ്മാക്കറിയില്ല. അപ്പോൾ ഞാൻ ആദ്യം പറയും ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന്. അപ്പം അവർക്കൊക്കെ ഒരു കൈ കണക്കുണ്ടാവില്ലേ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് പറയാറില്ല, ഇട്ട് തരാമെന്ന് പറയും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അവിടെ തിളക്കട്ടെ. നമുക്ക് ഈ ഒരു നമ്മളിപ്പോൾ വറുത്തില്ലേ അതൊന്ന് പേസ്റ്റാക്കി എടുക്കുക. കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ആ ഒരു അരപ്പ് കുറച്ച് കഴിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിവിടെ ഈ ഒരു വെണ്ടക്ക കറിയിലോട്ട് നല്ല കോമ്പിനേഷനാണ് ചോറിലേക്ക് കേട്ടോ. ഈ ഒരു എന്താ പറയുക കോളിഫ്ലവർ ഉപ്പേരി, അതും ഉമ്മ ഉണ്ടാക്കുകയാണ്. ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഉമ്മാൻ്റെ സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, ഉമ്മ കട്ട് ചെയ്യുന്നതിലാണ് സ്പെഷ്യൽ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടക്ക അവിടെ നന്നായിട്ട് വേവുന്നുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വല്ലാണ്ട് കുക്കാവണമെന്നില്ല കേട്ടോ, കാരണം നമ്മൾ അരപ്പ് ചേർത്തിട്ട് വീണ്ടും വേവിക്കണ്ടല്ലോ. അപ്പോൾ ഇതാ നല്ലോണം അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർക്കുമ്പോൾ നല്ല തിക്കായിട്ട് തോന്നും. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ പുളി ഒരുപാട് ആവരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയൊരു പുളി കഷ്ണം എടുത്താൽ മതി. അതുപോലെ തക്കാളിയും അധികം ആവണ്ട കേട്ടോ.
അപ്പോൾ ഇന്ന് മാലിയില്ല, മാലിക്ക് എന്തോ ഒരു തിരക്ക് കാരണം ഇന്ന് വരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ മെയിനായിട്ട് ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ചിക്കൻ ഇതാ, ചിക്കൻ്റെ ഫില്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് പെട്ടെന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നല്ല സോസി ചിക്കൻ ഫ്രൈ ആട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ്റെ ഫില്ല് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെറിയ 1-2 പീസ് മതി നമുക്ക് ചോറ് നല്ലോണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഞാൻ പറഞ്ഞില്ലേ ഉമ്മ കട്ട് ചെയ്യുന്നത്. ഞാൻ കട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഫ്ലോററ്റ്സ് ഇങ്ങനെ സെപ്പറേറ്റ് എടുത്തിട്ട് എല്ലാം കൂടി വേവിച്ച് കുത്തി ഉടക്കും. അപ്പോൾ ഉമ്മ അതങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ നിങ്ങൾ. അപ്പം റീനു അവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. മാലി വരുവാണെങ്കിൽ സാലഡും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ കിച്ചണിൽ ഞാൻ അങ്ങനെ വല്ലാണ്ട് ഇതിപ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഈ ഉണ്ടാക്കുന്നത് മാത്രമല്ലല്ലോ, പാത്രം കഴുകലും പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ പണികളും. ഞാൻ രാവിലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതും. അപ്പോൾ നമ്മളാകെ ടയേർഡാവുമല്ലോ. വ്ളോഗിനായിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നമ്മളെ വെണ്ടക്കറി അവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാനത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ അവിടെ കോളിഫ്ലവർ അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ അത് റെഡി ആവുന്നുണ്ട്. ചിക്കന് നമ്മൾ കോൺഫ്ലോറും സോയ് സോസും മാത്രം തേച്ചിട്ട് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ചിക്കൻ ഒട്ടും വെള്ളം ഇല്ലാണ്ടിരിക്കാൻ നോക്കണം ആദ്യം. അതിലോട്ട് കോൺഫ്ലോറും സോയ് സോസും കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. സോയ് സോസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചിക്കനിൽ ചേർക്കേണ്ട അധികം. ഇനി എണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചിക്കന് കോൺഫ്ലോറൊക്കെ ഇടുന്ന ചിക്കനിൽ ചിക്കൻ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ അതിന് നേരമില്ല, അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഹോം മെയ്ഡ് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് 1-2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ്. അതിനിടയ്ക്ക് ഇതെല്ലാം കൂടി നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ എല്ലാം കൂടി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ അവിടെ വേവിക്കാൻ വെക്കണം. ചിക്കൻ അവിടെ ഇതാ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കനിലോട്ട് ഇനി ഒരു സോസും കൂടി ഇട്ട് കൊടുക്കാനുള്ളൂ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല എളുപ്പമുള്ള ചിക്കനാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനും വേണ്ടിയിട്ടെന്ന്. അപ്പോൾ കോളിഫ്ലവറിലോട്ട് കുറച്ച് മാത്രം മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കണം. അത് വേവിച്ച ശേഷമാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കോളിഫ്ലവർ അവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും ഹോട്ട് സോസും ചേർത്തിട്ടുണ്ട്. അതിലോട്ട് മുളക് പൊടി, പഞ്ചസാര, ഉപ്പ് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഹോട്ട് സോസ് ഇല്ലാന്നാണെങ്കിൽ പേടിക്കേണ്ട, ചില്ലി ഫ്ലേക്സ് ഉണ്ടാവില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഈ സോസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. സോസ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. ഞാൻ പിന്നെ നമ്മൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ സോസ് അധികം വേണ്ടെന്ന് വെച്ചിട്ടാണ് കുറച്ചെടുത്തത്. അപ്പോൾ സോസ് കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
എന്താ പറയുക, നല്ല സ്പൈസിയോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ. അപ്പം ഞാനധികം സ്പൈസി ആക്കിയിട്ടില്ല ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ അവിടെ ഒന്ന് ഇളക്കി കൊടുക്കാം, അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇഫ്താറിൻ്റെ സമയമായി. ഏകദേശം ഒരു 10 മിനിറ്റ് മുമ്പേ നമ്മൾ അവിടെ ടേബിൾ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് ഇഫ്താറിൻ്റെ സമയത്ത് മാക്സിമം ദുആ ചെയ്യുക. നോമ്പ് തുറക്കാൻ നേരത്തുള്ള ദുആക്ക് ഭയങ്കര ഉത്തരം കിട്ടുന്ന ദുആ ആണ്. അപ്പോൾ അത് പലപ്പോഴും പലരും മറക്കും, ആ സമയത്ത് വീഡിയോ എടുത്ത് നടക്കും. അപ്പോൾ ഞാനിത് നോമ്പ് തുറക്കുന്നതിന് മുമ്പാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ദുആ പ്രാർത്ഥന ഒക്കെ ആയിട്ട് നടക്കണം, അല്ലെങ്കിൽ നമ്മൾ നോമ്പ് നോറ്റുകൊണ്ട് കാര്യം ഇല്ലാണ്ടായി പോകും. അപ്പോൾ നമ്മുടെ ചിക്കന് അവിടെ സെറ്റായിട്ടുണ്ട്. കോളിഫ്ലവർ അത് അപ്പോഴേക്കും ഉമ്മ ചട്ടിയിലിട്ട്, ഞാൻ ഉമ്മ മറ്റേ വെണ്ടക്കക്കറി വറവിട്ടിട്ടുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞിട്ടാണത്. നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ വെണ്ടക്കക്കറി വറവിട്ടു, അതുപോലെ മറ്റേത് ചട്ടിയിലിട്ടു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യം ഉമ്മ മറന്നുപോയി അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ നോമ്പിന് ഭക്ഷണം കഴിച്ച ശേഷം തറാവി നിസ്കരിക്കൽ ഒട്ടും പോസിബിൾ അല്ലാത്ത കാര്യമാണ്. അപ്പം നമ്മളിപ്പോൾ ഇപ്രാവശ്യം നോമ്പിന് തറാവിയൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. നോമ്പ് തുറന്ന സമയത്ത് എന്തെങ്കിലും ചായകടികൾ ഉണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെള്ളം കുടിച്ചിട്ട് ആണ്ട് റെഡിയാവും. അതുകൊണ്ട് എന്തൊരു സുഖമാണെന്നറിയോ, തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് ചോറ് കഴിക്കുക, നല്ലോണം ഫ്രീ ആയി, പിന്നെ അവിടെ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തറാവി നിസ്കരിക്കുന്നവരാണെങ്കിൽ മാക്സിമം നിസ്കരിക്കാൻ നോക്കുക, നിസ്കരിക്കുന്നവരാണെങ്കിൽ തറാവി കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ നോക്കുക. ഹെവി ഫുഡ് കഴിച്ചാൽ നമുക്ക് നിസ്കാരം ഒന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വിശക്കുന്നവർ വന്നെടുക്കും. റോസിനൊന്നും പിന്നെ അത്രയും നേരം ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റോസും റൂഹിയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീൻ, ഉണക്ക സ്രാവ് ഉണ്ടല്ലോ, ഇവിടെ UAE ഉണക്ക സ്രാവ് നല്ല ടേസ്റ്റാണ്, ദുബായ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ അത് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മ ചിക്കൻ കൂട്ടൂലല്ലോ. പിന്നെ ഉമ്മാക്ക് പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഭക്ഷണം വേണമെന്നൊന്നുമില്ല. പിന്നെ ഇന്ന് മാലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല. ഒരുപാട് വിഭവങ്ങൾ വേണമെന്നില്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ നോമ്പിന് ഒരുപാട് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇനി അത്താഴത്തിൻ്റെ സമയത്ത് ചിലപ്പം ലൈറ്റായിട്ട് എന്തെങ്കിലും, കാരണം രണ്ട് സമയത്ത് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പം അവൽ കഴിക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല ബാർലി അത് കഴിക്കും, നമ്മളെ തൽബീനല്ലേ അത്, അല്ലെങ്കിൽ ഓവർനൈറ്റ് ഓട്സ്, അതും അല്ലെങ്കിൽ ദോശ കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൈഡ് ഡിഷ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും അത്താഴത്തിന് കേട്ടോ. ചിലപ്പം ചോറ് തന്നെ കഴിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ നോമ്പിന് ഞാൻ എന്താ പറയുക, കഴിഞ്ഞ നോമ്പിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫുഡിന്. ഫുഡിന് അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് നമ്മൾ ഇബാദത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ നോക്കുക, എല്ലാം ശരിയാവും. ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിക്കണ പോലെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തത് ഡ്രസ്സിൻ്റെ റിവ്യൂലോട്ട് പോവാം. അപ്പം ഇതൊക്കെ വരുമല്ലേ, അബായാസ്, മോഡസ്റ്റ് വെയേഴ്സ്, ജലാബിയ, അങ്ങനെയുള്ള കളക്ഷൻസ്, അതുപോലെ ജിൽബാബ്, ഹാൻഡ് സോക്സ്, പിന്നെ അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ഉള്ള നല്ലൊരു ഷോപ്പാണ് ദുബായിൽ, UAE-യിലാണ്. UAE അൽവർക്കയിലാണ്, അൽവർക്ക 1-ൽ Our own boys school ഉണ്ടല്ലോ അൽവർക്കയിൽ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റോറിൽ വിസിറ്റ് ചെയ്തിട്ട് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാ ഹാൻഡ് സോക്സ് കണ്ടല്ലോ, ഈ ഹാൻഡ് സോക്സ് ഫസ്റ്റായിട്ട് എനിക്ക് തന്നിട്ടുള്ളത് ഇതാ ഇവരാട്ടോ, ഹയാ ബൈ സുഹൈല അൻഷാദ്. അവരന്ന് ഓൺലൈനായിട്ടായിരുന്നു ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹാൻഡ് സോക്സ് ഫസ്റ്റായിട്ട് ഇവരാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നതും വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നതും. അന്നൊന്നും ആരും ഹാൻഡ് സോക്സ് ഒന്നും യൂസ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഹാൻഡ് സോക്സ് ഭയങ്കര ഫേമസ് ആയതൊക്കെ. മാഷാ അല്ലാ, എന്തായാലും അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ മറവോട് കൂടി നടക്കുന്നതെന്ന് അറിയുമ്പോൾ സന്തോഷമല്ലേ നമുക്ക്. പിന്നെന്താ, പിന്നെ ഇവിടെ നല്ല അബായ കളക്ഷൻസ് ഉണ്ട്. 100 ദിറംസ് തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് അബായസിന്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അബായസ്. നിങ്ങൾക്ക് ചിലർക്കൊക്കെ ഓൺലൈൻ വാങ്ങിക്കാൻ ഭയങ്കര മടിയായിരിക്കും, നേരിട്ട് വന്നിട്ട് കണ്ടിട്ടെടുക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ തീർച്ചയായിട്ടും അബായസ് ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് ഇവിടെ വരാം. പിന്നെ ഞാനിവരുടെ ഷോപ്പ് പലതവണ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിലെ ഷോപ്പൊക്കെ നാട്ടിലുണ്ട് കേട്ടോ അവർക്ക്. പുത്തനത്താണി സൂഖ് ഹവ, ഹല മോളിനകത്തുള്ള സൂഖ് ഹവ, അവിടെയും ഇവരുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം നാട്ടിൽ പോകാൻ പറ്റുന്നവർ സൂഖ് ഹവയിൽ പോവാം. അപ്പം ഞാൻ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം അബായസിൻ്റെ കേട്ടോ. ഇവിടെ അബായസിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 100 ദിറംസ് ആണ്. പിന്നെ പ്രീമിയം ഹെസ ബ്രാൻഡ് അബായസും ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെ അബായസിൻ്റെ അകത്തിടുന്ന ഇന്നർ ഉണ്ടാവില്ലേ, ഹാഫ് സ്ലീവ് ഇന്നർ, അതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ സ്റ്റോറ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാൻ താഴെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓൺലൈനായിട്ട് വാങ്ങിക്കേണ്ടവർക്ക്. പിന്നെ അത് ഖമീർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഞാനത് മുമ്പ് നമ്മുടെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അകത്ത് അബായ പോലത്തെ ഒരു ഡ്രസ്സാണ് വരുന്നത്, പിന്നെ ഫുൾ കവേർഡ് ആയിട്ടുള്ള. പിന്നെ അതുപോലെ ജിൽബാബ്, അതും നമ്മൾ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പം അതൊക്കെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ച് ഉംറ ഹജ്ജിനൊക്കെ പോകുന്നവർ, അതുപോലെ ഡെയിലി യൂസ് ചെയ്യുന്നവരുണ്ടാവും, പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നവർ, അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഹിജാബിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കൂടുതലും അവരുടെ ഓൺ ബ്രാൻഡാണ് ഹെസ ബ്രാൻഡ്. പിന്നെ മൊജ ബ്രാൻഡ്, സെറ ബ്രാൻഡ്, അങ്ങനത്തെ എല്ലാ ബ്രാൻഡ്സിലുള്ള ഹിജാബ്സ് ഉണ്ട്. അതുപോലെ ഹിജാബ് ആക്സസറീസ്, പിൻസ്, അണ്ടർ ക്യാപ്സ്, പിന്നെ ഹിജാബ് സ്റ്റിക്കേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇത് പാകിസ്ഥാനി സ്യൂട്ടാണ്. അതിൽ സ്റ്റിച്ച് ചെയ്തതും അൺസ്റ്റിച്ച് ചെയ്തതുമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് നല്ല ഭംഗിയുള്ളൊരു നല്ല കോമ്പിനേഷൻ കണ്ടപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാണ്, വെച്ച് നോക്കിയതാണ്. പിന്നെ ഇതാ നൈറ്റീസ് ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, പല വെറൈറ്റി ക്ലോത്ത്, പല ടൈപ്പ് മോഡൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എല്ലായിടത്തും ഇത് ഇങ്ങനത്തെ കളക്ഷൻസ് കിട്ടണമെന്നില്ല, പ്രത്യേകിച്ച് നമ്മൾ മോഡസ്റ്റ് കളക്ഷൻസ് എല്ലായിടത്തും കിട്ടണമെന്നില്ല. പിന്നെ മോഡസ്റ്റ് വെയേഴ്സിൽ ഇമ്പോർട്ടഡ് ഫ്രം തുർക്കി, ഈജിപ്ത് അങ്ങനത്തെ കളക്ഷൻസൊക്കെ ഉണ്ട്. അതുപോലെ ജലാബിയാസ്, അൺസ്റ്റിച്ച് ചെയ്തിട്ടുള്ള മുഖവർ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ളത് പ്രീമിയം ഹെസ ബ്രാൻഡിലുള്ള അബായസ്, പ്രീമിയം അബായസാണ് ഇതൊക്കെ. അപ്പോൾ അതിലും കുറേ വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ആ കളക്ഷൻസൊക്കെ നേരിട്ട് മനസ്സിലാവുള്ളൂ.
പിന്നെ പറ്റുന്നവർ ഷോപ്പ് വിസിറ്റ് ചെയ്യുക, അല്ലാത്തവർ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക കേട്ടോ. UAE-യിലാണ്, അൽവർക്കയിലാണ്. അതുപോലെ തന്നെ ഏത് ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ലേഡി ടൈലേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഷോപ്പിലുള്ള എല്ലാ സ്റ്റാഫുകളും ലേഡീസ് തന്നെയാണ്. ഇതൊരു കംപ്ലീറ്റ് ഒരു ലേഡി ഷോപ്പുള്ള രീതിയിലാണ് ഇവർ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ കളക്ഷൻസ് കൂടുതലും ഇമ്പോർട്ടഡ് കളക്ഷൻസാണ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഹാൻഡ് സോക്സ്, അത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ഹാൻഡ് സോക്സ് ആണ്. അത് വേറെ ആരുടെയും കയ്യിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇവരുടെ കയ്യിലല്ലാണ്ട് വേറെ കണ്ടിട്ടില്ല. ഞാനത് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രൊമോട്ട് ചെയ്ത ശേഷം പിന്നെ ഞാൻ വേറെ എവിടെയും ആരുടെ കയ്യിലും കണ്ടിട്ടില്ല. ഇവരുടെ അടുത്ത് മാത്രമേ അങ്ങനത്തെ ഒരു ഇമ്പോർട്ടഡ് ഹാൻഡ് സോക്സ് കണ്ടുള്ളൂ. പിന്നെ ഇതാ കുറേ പാകിസ്ഥാനി സ്വീറ്റ്സ് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പം അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഓൾട്രേഷൻസ് വേണമെന്നുള്ളവർക്ക് ഓൾട്രേഷൻസ് ഒക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് തന്നെ ഓൾട്രേഷൻസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുഹാവറ, അതായത് നമ്മൾ ഭാഷയിൽ പറയുകയാണെങ്കിൽ മാക്സിയും അതിൻ്റെ കൂടെ ഷോളും കൂടിയുള്ളത്, അതൊക്കെ അങ്ങനത്തെ സ്റ്റിച്ച് ചെയ്യാത്ത മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ മോഡസ്റ്റ് വെയറിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. പല വെറൈറ്റി നല്ല ഇമ്പോർട്ടൻറ്റ്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തുർക്കി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മോഡസ്റ്റ് വെയേഴ്സ് ഉണ്ട്. തുർക്കി ഈജിപ്തിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള മോഡസ്റ്റ് വെയർ കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈദായിട്ട് ഇതുപോലത്തെ കളക്ഷൻസ് ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് ജിൽബാബ്, ജലാബി അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ കുറച്ച് പേരെ മാത്രമല്ലേ വെക്കുന്നുണ്ടാവുള്ളൂ, എല്ലായിടത്തും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കളക്ഷൻസും അതുപോലെ അബായാസിൽ പ്രീമിയം കളക്ഷൻസും മോഡസ്റ്റ് വെയർ കളക്ഷൻസും അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ആവശ്യമുള്ളവർ ഇവിടെ അൽവർക്കയിലുള്ള അഹവാത്തിൽ വരാം. ഇനിയിപ്പം ഈ കളക്ഷൻസൊക്കെ നാട്ടിലും അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ പുത്തനത്താണിയുള്ള സൂഖ് ഹവയിൽ ഹലാമോളിനകത്തുള്ള, അപ്പം അവിടെയും ഓൾമോസ്റ്റ് കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇനി ഓൺലൈനായിട്ട് വേണ്ടവർക്ക് താഴെ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് അവർ ഓൺ ബോയ്സ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് അൽവർക്ക 1 ദുബായിലാണ്. ഷോപ്പിൻ്റെ പേര് അൽ അഹവാത്ത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.